കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനത്തിനുൾപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച തൃശൂരിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്ന ശശിധരന്റെ തൃക്കൂരിലെ വീട്ടിലേക്കാണ് യൂത്ത് കോൺഗ്രസ് മാർച്ച് സംഘടിപ്പിച്ചത് ചിലിസ് <laughs> ಇಲ್ಲ ಮೂರಿಲ್ಲ ವಾಟಿಲ್ಲ ಮೂರಿಲ್ಲ ವಾಟಿಲ್ಲ કોણ ગતિ જે મણનાડે કોંગ્રેસ જે મણનાડે વર્ણતિ મણનાડે મુ વર્ણતિ મણનાડે વર્ણતિ મણનાડે મુ વર્ણતિ મણનાડે જે કોંગ્રેસ પર ઇલ્લો જે કોંગ્રેસ પર ઇલ્લો હરાયા નબ દેવિયો હરાયા નબ દેવિયો જંગલ નારાપાળને મન તમને દેખ પોઈ યોન માર નીકરા ચીકડી ચીકટાયો સીટી ચીકટાયો போலீஸ் जिंदाबाद போலீஸ் जिंदाबाद போலீஸ் जिंदाबाद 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 போலீஸ் जिंदाबाद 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 மகிடி ஊதி விளிக்கும் போர் மகிடி ஊதி விளிக்கும் போர் கூடதுள்ள சட்டங்களே கூடதுள்ள சட்டங்களே போலீசிन्दे சட்டங்களே காக்கிச்ுல்லி போலீஸ் என்கிற காக்கிச்ுல்லி போலீஸ் என்கிற پالیکو نگن نگن پالیکو ڈاکی کڑن تا کڑیں بڑی کڑن تا کڑیں بڑا ملے والی تے بڑا ملے پوری تے بڑا ملے پالیکو بڑا ملے پوری تے زندہ بادے بڑا ملے پوری تے زندہ بادے یوتھاں دے زندہ بادا نوجواناں دے زندہ بادا یوتھاں دے زندہ بادا بڑا ملے پالیکو മാർച്ച് വീടിന് സമീപം ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു നിലവിൽ തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലാണ് ശശീധരൻ ജോലി ചെയ്തത് ഒപ്പം കുറ്റാരോപിതനായ നൂഹ്മാൻ സജീവൻ സന്ദീപ് എന്നിവരും തൃശൂർ സിറ്റി പോലീസിന് കീഴിലെ വിവിധ സ്റ്റേഷനുകളിൽ ജോലി ചെയ്യുന്നുണ്ട് ഇന്നലെ തൃശൂർ റേഞ്ച് ടി ഐ ജി ഓഫീസിലേക്കും യൂത്ത് കോൺഗ്രസ് മാർച്ച് സംഘടിപ്പിച്ചിരുന്നു അതിനിടെ ഇന്ന് ഉച്ചക്ക് രണ്ടു മണിക്ക് ശുചിത്വ മാധ്യമങ്ങളെ കാണും തുടർ നടപടികൾ സമ്മേളനത്തിൽ ചർച്ചയാകും വൈകിട്ട് മൂന്ന് മണിക്ക് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സുജിത്തിനെ സന്ദർശിക്കും കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സുജിത്തിനെ സന്ദർശിച്ചിരുന്നു മനം ും സ്വർണ്ണവശോയിൽ മനോഹരമായ ഡിസൈനുകൾ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ് മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്